ഡൽഹി ആ, ക്രൈംബ്രാഞ്ചിന് ഇത്തരമൊരു സൂചന ലഭിച്ചിരുന്നു. അതായത് ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും ഇത്തരത്തിൽ വ്യാജ ഉൽപ്പന്നങ്ങൾ, ആ, ഏത് ഇത്തരത്തിലുള്ള കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ആ, ഉൽപ്പാദനം അത് പിന്നീട് ഇത്തരത്തിൽ ബ്രാൻഡ് ചെയ്യപ്പെട്ട, അതായത് വ്യാ- ഉൽപ്പന്നമായി, വ്യാജ ഉൽപ്പന്നമായി തന്നെ ആ, ഇത്തരത്തിൽ നിർമ്മാണം നടത്തി ഏ, വിൽപ്പന നടത്തുന്നുണ്ട് എന്ന സൂചനകൾ ലഭിച്ചിരുന്നു. ഇത് കേന്ദ്രീകരിച്ചായിരുന്നു പലയിടങ്ങളിലും പരിശോധന നടത്തിയത്. ഈ പരിശോധനയുടെ ഫലമായിട്ടാണ് ഈ ടൂത്ത് പേസ്റ്റ്, അതായത് കോൾഗേറ്റ്, അതുപോലെ തന്നെ മറ്റ് ഏ, ഉൽപ്പന്നങ്ങളുടെ പേരിൽ വ്യാജ ഉൽപ്പന്നങ്ങൾ.
എവിടെ വ്യാജ ഉൽപ്പന്നങ്ങൾ തന്നെയാണ്. ഏ കോൾഗേറ്റിലും ക്ലോസപ്പിലും ഒക്കെ ഒരു വ്യാജം. ദൈവമേ, ഇവന്മാർ കറക്റ്റ് അതേപോലെ പഠിച്ച കള്ളന്മാർ തന്നെയായിരുന്നു അവന്മാർ. ഇത് എന്തൊക്കെയാണ് നിർമ്മിച്ച് കൂട്ടണേന്നറിയാൻ പാടില്ല. നമ്മുടെ കയ്യിലൊക്കെ മേടിക്കണതെല്ലാം കറക്റ്റ് സാധനങ്ങളാണോ എന്ന് പോലും അറിയില്ല. ഏ ഇത്തരം തട്ടിപ്പുകളൊക്കെ പിടിക്ക് പിടിക്കപ്പെടേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. എവിടെ നോക്കിയാലും തട്ടിപ്പ് തട്ടിപ്പ്. ഇപ്പോൾ ക്ലോസപ്പിലും കോൾഗേറ്റിലും വരെ തട്ടിപ്പായി. എങ്കിലും ഇത് പിടിച്ച അത് മുന്നറിയിപ്പ് തന്ന ഡൽഹി പോലീസിന് അഭിനന്ദനങ്ങൾ. സൂക്ഷിക്കുക.